നാലെണ്ണം അമ്പതാക്കിയുണ്ട്. നാലെണ്ണം അമ്പത് രൂപ, നാലെണ്ണം അമ്പത് രൂപ, നാലെണ്ണം അമ്പത് രൂപ. അപ്പൊ ഐശ്വര്യത്തോടുകൂടി അപ്പൊ ഇന്ന് പൊട്ടുവള്ളരിയുടെ ഉദ്ഘാടനം നടത്തുന്നതാണ്. നമുക്ക് ഇതിനു മുമ്പ് ഫോട്ടോ നടത്തിയപ്പോൾ ഉദ്ഘാടനം നടത്തുന്നത് വൈദ്യുതി തന്നെയാണ് നമുക്ക് ഉദ്ഘാടനം നടത്തുന്നത് കേട്ടാ. അപ്പൊ ഐശ്വര്യത്തോടുകൂടി കാജറ് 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 നൂറ്റമ്പത്. ഫസ്റ്റിന് എഴുപത് രൂപയാണ് കേട്ടാ. വൈദ്യുതി ചട്ടി
ഇതിനങ്ങനെ കെട്ടണമെന്നല്ല അല്ലേ ഇതിനെ?
ഉദ്ഘാടനമായോണ്ട് വൈദ്യുതി അമ്പത് എടുത്തുള്ളൂ. ഫസ്റ്റ് ഫസ്റ്റ് ഇവിടെ നമ്മള് വിൽക്കുന്ന കായുണ്ടല്ലോ, ഇത് ഫസ്റ്റ് ആയിട്ടാണ്, ഇത് സെക്കൻഡ് ആയിട്ടാണ്. ഇത് രണ്ടെണ്ണം അമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. രണ്ടെണ്ണം അമ്പത് രൂപ. അതായത് ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന് വിറ്റുള്ളതല്ലേ. അപ്പൊ ഇതിന് അടുത്ത പ്രാവശ്യം വിൽക്കുമ്പോൾ എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ രണ്ടാമത് ഒരെണ്ണം തരുന്നതായിരിക്കും വന്ന് പറയണവർക്ക് കേട്ടാ. അപ്പൊ അതാണ് നമ്മുടെ സ്റ്റൈല്. സാറിന് ഇതിപ്പോ ഒരു കിലോയ്ക്ക് അമ്പത്
എല്ലാരും പറയും അല്ലേ?
നേരത്തെ പറഞ്ഞാൽ തരുമോ?
രൂപയ്ക്ക് മേലെ വിലയുണ്ട്,
എല്ലാവരും അറിയാം.
ഇപ്പോഴേ പറയുകയാണെങ്കിൽ ഇപ്പൊ
അമ്പത് രൂപ അറുപത് രൂപ വിലയാണ്. അപ്പം
ആ
പറയുകയാണെങ്കിൽ തരാം.
ഇതിപ്പോ ഏകദേശം ഒരു പതിനഞ്ച് രൂപ വരത്തുള്ളൂ ഒരു കിലോയ്ക്ക്.
എനിക്ക് എനിക്ക് എനിക്ക്
അതാണ് നമ്മുടെ റേറ്റ്. അപ്പം നോക്കി നോക്കി എടുക്കാം.
ആ രണ്ടെണ്ണം വിടും.
ഏ
രണ്ടെണ്ണം
രണ്ടെണ്ണം അമ്പത് രൂപയ്ക്ക് കൊടുക്കാം കേട്ടാ.
ആ, എന്നാ ഇതാ, ഇതാണ്ട് കൊടുക്കും.
അങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആ
എടുത്തു തന്നെ.
എനിക്ക് താ രണ്ടെണ്ണം.
ഇതേ പിടിക്കരുത്.
അതേ പിടിക്കരുത്.
ആ രണ്ടെണ്ണം എടുക്കാം, രണ്ടെണ്ണം. ഇതേ കയറി പിടിക്കരുത്, ഇതേ കയറി പിടിക്കരുത്. ഒരുപാട് തിരിഞ്ഞ് മറിയരുത്, ഒരുപാട് തിരിഞ്ഞ് മറിയരുത്. രണ്ടെണ്ണം രണ്ടെണ്ണം. അപ്പൊ നമ്മളിങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചു. നമ്മളിപ്പോ കൃഷിക്കാരൊക്കെ ചെയ്യണ സമയത്തൊക്കെ ഒരുപാട് ചെറിയ ഡാമേജ് വരും. ഇതെന്ന് വെച്ചാൽ ഈ പാടത്ത് കിടക്കുമ്പോൾ നിലത്തെടുക്കണമല്ല, അവിടെ ചെറിയ ഡാമേജ് തന്നെയാണ്. നമ്മളെ ഈ കായ്ച്ചയില്ലേ, ഈ കായ്ച്ച കൊത്തനാണ് ഇതൊക്കെ. അപ്പൊ അത് നമ്മൾ പലപ്പോഴും കളയണത്. ഇത് നമ്മൾ കൃത്യമായിട്ട് മാർക്കറ്റ് കഴിഞ്ഞാൽ ഇച്ചിരി വില കുറച്ച് കൊടുക്കാം. നമുക്കണ്ടാ ഫസ്റ്റ് ഉണ്ട്, ഫസ്റ്റ് എടുക്കല്ലേ ഏട്ടാ, ഫസ്റ്റ് ഉണ്ട്. ഏഹ് സെക്കൻഡിന് വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെ വെറുതെ കളഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതിനേക്കാളൊക്കെ പകുതിക്ക് താഴെ വിലക്കാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പൊ ആ രീതിക്കാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. പക്ഷെ അണ്ണം ഫസ്റ്റ് മാത്രമേ എടുക്കുള്ളൂ കേട്ടാ. അണ്ണം പുലിയ. ഏ ഇതാണ് പൊട്ടുവളരി. അതെ ഇത് കണ്ടാ സാമ്പിൾ സൗജന്യമാണ്,
ഒറ്റയ്ക്ക് ഇവിടുന്ന്.
സാമ്പിൾ സൗജന്യമാണ്.
ഇത് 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 കണ്ടോ?
ആ ഈ പൊട്ട് പൊട്ടുവളരിയേ ഈ ഫസ്റ്റിനേക്കാളും പെട്ടെന്ന് പൊട്ടണ സെക്കൻഡ് ആണ്. ഈ ചെറിയ സ്ക്രാച്ചെല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇത് പഴുക്കണ സമയത്ത് ഇവിടെ ചെറുതായിട്ട് മുറിച്ചു കളഞ്ഞാൽ മാത്രം മതി, വേറെ ഒരു കുഴപ്പമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാം. വളരെ തുച്ഛമായ വിലയിൽ ഈ ചൂട് നമുക്ക് നല്ല ശമനം ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ ആയിട്ടാണ് കേട്ടോ പൊട്ടുവളരി. ഇവരാഞ്ഞ് മേടിച്ചോണ്ടിരിക്കുന്നവരെല്ലാവരും. നമുക്കില്ലേ ഇച്ചിരി പച്ചപ്പുള്ള കറിയും വെക്കാൻ കേട്ടോ, മുറിച്ച് നല്ല കലങ്ങി പോകും, നല്ല സൂപ്പറായിട്ട്.
പത്ത് രൂപ ബാലൻസിന് ചെറുതൊരെണ്ണം കൊടുക്കണം കേട്ടാ. അത് കറി വെക്കാം, മറ്റേ വറുക്കാം. ഇപ്പൊ ഫസ്റ്റ് നമുക്ക് ദേ ഇത്രയാണുള്ളത്. ഫസ്റ്റ് പകുതിയോളം വിറ്റ്. സെക്കൻഡ് ഐറ്റം ഉണ്ടല്ല, അതിനകത്ത് ഏറ്റവും നല്ലത് പോയി. ഇനിയിപ്പോ അതിനേക്കാൾ ചെറിയ ഡാമേജ് ഉള്ളതാണ് അപ്പോൾ ഉള്ളത്. ആദ്യം നമ്മൾ രണ്ടെണ്ണം അമ്പതിനാണ് വിട്ടത്. ഇനിയിപ്പോ മൂന്നെണ്ണം അമ്പതിന് കൊടുക്കുകയാണ്. മൂന്നെണ്ണം അമ്പത് കേട്ടാ, മൂന്നെണ്ണം അമ്പത്, മൂന്നെണ്ണം അമ്പത് രൂപ. ഇനി കുറച്ചേട്ടാ നാലെണ്ണം അമ്പതാക്കിയുണ്ട്. നാലെണ്ണം അമ്പത് രൂപ, നാലെണ്ണം അമ്പത് രൂപ, നാലെണ്ണം അമ്പത് രൂപ. അപ്പൊ നമ്മുടെ കളാങ്ങട്ട് കാര്യമൊക്കെയാണ്. അവസാനം മൂന്ന് മൂന്ന് ആറെണ്ണം ഉണ്ട്. അപ്പൊ ഇച്ചിരി ഡാമേജ് കൂടിയതാണ് ഇപ്പൊ നിലവിൽ ഇരിക്കണത് കണ്ടാ. ഞാൻ അടി മാത്രമേ ചെറിയ ഡാമേജ് ഉള്ളൂ. അപ്പൊ ഇത് അമ്പത് രൂപയ്ക്ക് വിറ്റ് തീർത്തിയാണ്. അപ്പൊ ക്വാളിറ്റി കുറയുന്നതനുസരിച്ച് ഇപ്പൊ നമ്മുടെ കൃഷിക്കൊക്കെ എങ്ങനെയൊക്കെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം ഡാമേജ് വരും. അപ്പൊ അത് നിങ്ങളെ പരമാവധി വരുമാനമാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പം അണ്ണൻ രണ്ടാമതാണെന്ന് മേടിക്കണ കേട്ടാ. ഇപ്പം ആ, ഇങ്ങനെയുള്ള ഐറ്റംസ് കൃഷിക്കാരൊക്കെ തീർച്ചയായിട്ടും മേടിക്കുക. ഇപ്പൊ കടയെ കൊണ്ടുവന്ന് അവരെടുക്കാൻ പാടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഐറ്റം ഡയറക്റ്റ് കർഷകർ എടുക്കാൻ മേടിക്കണമെങ്കിൽ കർഷകർക്കും ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റു പുതിയ വീട്ടിൽ പുതിയ വിശേഷമാണെന്ന്. ബൈ.